ദൈവമാതാവിന്റെ വിമല ഹൃദയത്തോടുള്ള പ്രതിഷ്ഠ ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലുന്ന പക്ഷം അപകടങ്ങളിൽ നിന്നും മരിയ സംരക്ഷണം ലഭിക്കുന്നതാണ് ഏറ്റവും നിർമ്മലവും നിത്യകന്യകയുമായ പരിശുദ്ധമറിയമേ ഫാത്തിമ നാഥെ പരിശുദ്ധ ജപമാല റാണി ഏറ്റവും വലിയ ശരണത്തോടെ ഞാൻ അങ്ങയിൽ അഭയം പ്രാപിക്കുന്നു നിത്യമരണത്തിൻ്റെ കയത്തിൽ നിന്നും തൻ്റെ തിരുസുധനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്ക് മുൻപേ രൂപപ്പെട്ടവളും സമയത്തിൻ്റെ പൂർണതയിൽ അമലോത്ഭവയായി തീർന്ന് ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവ് അത്ഭുതജ്ഞാനത്തിൻ്റെ പാത്രമേ ഇതാ ഇന്ന് ഞാനങ്ങേ തൃപ്പാത തിങ്കൽ മുട്ടുമടക്കുന്നു എനിക്ക് നിത്യജീവൻ നൽകുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന അങ്ങേ തിരുസുതൻ്റെ തിരുശരീരവും തിരു രക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകനായിത്തീരുന്നു എന്ന സത്യം ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു ഈ സത്യത്തെ ഞെരുക്കുകയും തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു പിതാവായ ദൈവം പോലും ഏറ്റവുമധികം സന്തോഷിക്കുകയും ആനന്ദം കണ്ടെത്തുകയും തൻ്റെ തിരുസതന് ഏറ്റവും സുരക്ഷിതമാക്കി തീർക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയമേ ഇതാ ഇന്ന് ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും അമ്മയുടെ വിമലഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ ദുഷ്ടൻ്റെ കുടിലതന്ത്രങ്ങളിൽ നിന്നും അവൻ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ നിന്നും അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ദൈവകോപത്തിൻ്റെ ഫലമായി ഉയരുന്ന പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഭൗതിക തകർച്ചകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ എല്ലാ ഉദരഫലങ്ങളുടെയും സംരക്ഷകയായി അമ്മേ മാതാവ് അങ്ങേ ഞങ്ങൾ ഏറ്റുപറയുന്നു സ്വർഗത്തിൻ്റെ രാജ്ഞിയെ എല്ലാ നാരകീയ ശക്തികളുടെയും മേൽ ഞങ്ങൾക്ക് അധികാരം സിദ്ധിച്ചു തരണമേ എന്നും എപ്പോഴും അങ്ങേ തിരുസുധനെ പ്രിയമുള്ളവരായി ജീവിച്ച് നിത്യാനന്ദത്തിന് അർഹരായി തീരുവാൻ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീത സ്വർഗത്തിൻ്റെ വാതിലെ പരിശുദ്ധ ദൈവമാതാവെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആ മറിയം ியம் கிருபா பூணையய மரியம் ஓ மா மறியம் கிருபா பூர்ணையாய மரியம்

கிரீடமுள்ள மறியம் சூரியனை உடையாடையாக்கிய மறியம் சந்திர நே பாதபீடமாக்கிய மறியம் சூரியனை உடையாடையாக்கிய மறியம் சந்திரனை பாதபீடமாக்கிய மறியம் ஓ மா மரியம் கிருபா பூர்ணையாய மறியம் உமா மரியம் கிருபா பூர்ணயாய மரியம் ിയായവതിൽ ഗർഭവതി കുഞ്ഞിലേ ഉദരമറിയ സ്വർഗത്തിൽ കുഞ്ഞിനെ ഉദരത്തിലെ പരിശുദ്ധാത്മാവിൻ மரியம் ஆத்மாவில் சகலர்க்கும் அம்மையாய மறியம் பரிசுத்தாத்மாவின் பிரியமுள்ள மரியம் ஆத்மாவில் சகலர்க்கும் அம்மையாய மரியம் ஓ மாமரியம் கிருபா பூர்ணையாய மரியம் ஓ மாமரியம் கிருபா பூர்ணையாய மரியம்

രിഷ Sneeze. 树为，桑希格尔。 शुद्धराज्ञा मम्मी